ഭർത്താവിന്റെ കൂടെയുള്ള ലൈഫിൽ എന്തെങ്കിലും ഒരു ചുമ്മാ സ്ട്രഗ്ലിംഗ് ഉണ്ടാകുമ്പോഴേക്ക് നീ തിരിച്ച് നാല് ഡയലോഗ് അടിച്ചൊന്ന് വന്നേക്ക് എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. നാല് കാര്യമാണ് പരിശുദ്ധ ഇസ്ലാമിൽ സ്വർഗം കിട്ടാൻ ഒരു പെണ്ണിന് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, അഞ്ചു വക്ത നിസ്കാരം. രണ്ട്, റമദാൻ മാസത്തിലെ നോമ്പാണ്. മൂന്ന്, വ്യഭിചാരത്തിലേക്ക് തിന്മയിലേക്ക് പോകാത്ത ശരീരം. നാലാമത് നബി തങ്ങൾ പറഞ്ഞു, സ്വന്തം ഹസ്ബൻഡിന്റെ പൊരുത്തം നേടുക എന്നത്. ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നെങ്കിൽ അള്ളാഹു കൽപ്പിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ മുമ്പിലായിരുന്നു എന്ന് പറഞ്ഞത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി. ഈ രണ്ട് കൺസെപ്റ്റുകളാണ് ഇപ്പൊ മോളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരാണ് അനുഭവിക്കുന്ന വേദനയും കഷ്ടപ്പാടും ജീവിതത്തിന്റെ പരിത്യാഗങ്ങളും സങ്കടങ്ങളും ആണുങ്ങൾക്കറിയാം. സ്വന്തം മകളോട് പറഞ്ഞു കൊടുക്കേണ്ടത് സ്ട്രഗ്ലിംഗ് ഉണ്ടാവും, സങ്കടങ്ങൾ ഉണ്ടാകും. അവിടെയൊക്കെ ക്ഷമ കൈക്കൊണ്ട് വാശി ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിന് ഒന്നാം സ്ഥാനം നൽകുന്ന ജീവിതമാണെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു എൻഡിലേക്ക്.
അള്ള പറയാ, ഞങ്ങൾ കുടുംബത്തിന് വേണ്ടി സമയം ചെലവാക്കിയ അള്ളാന്റെ അടുത്ത് കൂലിയുണ്ട്. മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാരോടും കുടുംബത്തിന്റെ കൂടെ ചെലവാക്കുന്ന ഒരു മിനിറ്റിന് അള്ളാന്റെ കൂലിയാ. ബീച്ചിൽ ചെന്ന് നാട്ടുകാരപ്പരം കൂട്ടുകാരപ്പരം കുത്തിയിരുന്ന് പരദൂഷണം പറഞ്ഞാ കൂലില്ല. തുറന്നു വെച്ച ടി വിക്ക് മുൻപിൽ മണിക്കൂർ കുത്തിരുന്നാ കൂലില്ല. രാഷ്ട്രീയക്കാരന്റെ വിടുവായത്തം കേട്ട് ആസ്വദിച്ചാൽ കൂലില്ല. പക്ഷെ ഒരാണ് കെട്ടിയ പെണ്ണിനോട് അഞ്ചു മിനിറ്റ് കൊഞ്ചിയ ഓന് കൂലിയ. സ്വന്തം ഭർത്താവിനോട് പത്ത് മിനിറ്റ് സംസാരിച്ച അവൾക്ക് കൂലിയ. മക്കളൊപ്പരം അരമണിക്കൂർ ഇരുന്ന ആ വാപ്പാക്കും ഉമ്മാക്കും കൂലിയ. ഇത് കേട്ടപ്പോ ഒരു സഹാബി ചോദിച്ചു, സ്വന്തം പെണ്ണുങ്ങളെ ഉമ്മ വെച്ചാ കൂലിയുണ്ടോ? ഉണ്ട് സഹോദര. അതെന്തിനു റസൂലെ, ഞാൻ എന്റെ പെണ്ണുങ്ങളെ എന്റെ സന്തോഷത്തിനല്ലേ ഉമ്മ വെക്കുന്നത്? അള്ളാന്റെ റസൂല് തിരിച്ചു ചോദിച്ചു, നിന്റെ പെണ്ണല്ലാത്ത മറ്റൊരു പെണ്ണിന് അങ്ങനെ ചെയ്താൽ എനിക്ക് കുറ്റമുണ്ടോ? ഉണ്ട്. എങ്കിൽ നിന്റെ പെണ്ണിനെ അത് ചെയ്താൽ എനിക്ക് കൂലിണ്ട്. അതിനാ മനുഷ്യരിക്കുമ്പം അതിനാ കല്യാണം കഴിച്ച് മുൻപോട്ട് പോകാൻ ഇസ്ലാം.
വിവാഹം കഴിഞ്ഞിട്ട് ആദ്യ കാലങ്ങളിലൊക്കെ എൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്നോട് എന്തൊരു സ്നേഹമായിരുന്നു, എന്തൊരു മഹബത്തായിരുന്നു. എപ്പോഴും എന്നെ ഫോൺ വിളിക്കും, എന്നോട് കുശലം പറയും, സന്തോഷം പറയും, തമാശകൾ പറയും. എന്നാൽ ഇന്ന് കാലങ്ങളും വർഷങ്ങളും ഒക്കെ കഴിയുമ്പോൾ എന്നോടൊരു താല്പര്യവുമില്ല, ഒരു മഹബത്തുമില്ല. അനുഭാവപൂർവം ഒരു വാക്ക് പോലും എന്നോട് മര്യാദയ്ക്ക് സംസാരിക്കാറില്ല. ഇത്തരത്തിൽ സങ്കടം പറയുന്ന ധാരാളം ദമ്പതികൾ നമുക്കിടയിലുണ്ട്. ഇങ്ങനെ വിഷമിക്കുന്നവർക്ക് ആത്മീയമായൊരു പരിഹാരം പറഞ്ഞു തരാം. അല്പം പഞ്ചസാര എടുത്ത് അതിലേക്ക് വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്തായ വദല്ലൽനാഹാ ലഹും ഫമിൻഹാ റകൂബുഹും വമിൻഹാ യഅകുലൂൻ എന്ന് ഏഴ് തവണ ഓതി മന്ത്രിച്ച് അത് ഭക്ഷണത്തിൽ കലർത്തി അവർക്ക് നൽകുകയും ശേഷം യാ വദൂദ് എന്ന ഇസ്മിനെ ചൊല്ലുന്നത് വർദ്ധിപ്പിക്കുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കിടയിൽ സ്നേഹം പഴയതിനേക്കാൾ വർദ്ധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.
ഭാര്യയ്ക്ക് ഭർത്താവിനോട് വെറുപ്പുണ്ടാക്കുന്ന അഞ്ച് കാര്യങ്ങൾ. എല്ലാ ഭർത്താക്കന്മാരും ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകാനായിട്ട് ശ്രദ്ധിക്കുക.
ഒന്ന്, ഭാര്യയ്ക്ക് ഒരു പരിഗണനയും കൊടുക്കാതിരിക്കുക. രണ്ട്, ഭാര്യയ്ക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും സാധിച്ചു കൊടുക്കാതിരിക്കുക. മൂന്ന്, ഭാര്യയുടെ വീട്ടുകാരെ കുറിച്ച് മോശമായി സംസാരിക്കുക. നാല്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭാര്യയുടെ നെഗറ്റീവ് സ്വഭാവങ്ങൾ എടുത്തു പറയുക. അഞ്ച്, മറ്റുള്ള സ്ത്രീകളുമായി ഭാര്യയെ താരതമ്യം ചെയ്യുക. ഭാര്യയ്ക്ക് ഭർത്താവ്.
കല്യാണം കഴിഞ്ഞൊരു പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾ ഭാര്യയുമായിട്ട് മാത്രം ഒരു യാത്ര പോയി നോക്കിയിട്ടുണ്ടോ? ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി. എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞു, പന്തൽ പൊളിച്ചു, ഒമ്പത് മാസം കൊണ്ട് ആദ്യത്തെ കുട്ടിയായി, പിന്നെ അടുത്ത കുട്ടി, അടുത്ത കുട്ടി, അടുത്ത കുട്ടി, അങ്ങനെ ഞങ്ങളങ്ങ് ബിസി ആയിപ്പോയി. ഞങ്ങൾ തമ്മിലൊന്ന് അടുക്കാനും ഒരു ഒരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിലേക്ക് വരാനൊന്നും ഒരുപക്ഷെ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ആദ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ മക്കളൊന്നും ഇല്ലാതെ ഞങ്ങളൊരു ആസർബൈജാൻ ട്രിപ്പ് പോയത്. പ്രത്യേകിച്ച് എൻ്റെ വൈഫിൻ്റെ ആദ്യത്തെ ഒരു യൂറോപ്യൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ നിസാമി സ്ട്രീറ്റിലൂടെ കൈ പിടിച്ച് ഒരുപാട് നടന്നു, ഒരുപാട് ഷോപ്പിംഗ് നടത്തി, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചു, ആ, കുറേ സംസാരിച്ചിരുന്നു. കുറേ കടലിന്റെ തീരത്ത്, കാസ്പിയൻ സീയുടെ കടൽ തീരത്ത് വരുന്നിട്ട് ഒരുപാട് ഞങ്ങൾ സംസാരിച്ചു. പിന്നെ കേബിൾ കാറിലൂടെയുള്ള യാത്ര, മഞ്ഞിലൂടെയുള്ള കളി, അങ്ങനെയൊക്കെ ആയിട്ട് ശരിക്കും ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് അഗാധമായ പ്രണയത്തിൽ വീണുപോയ ഒരു യാത്രയായിരുന്നു ആസർബൈജാൻ യാത്ര. നിങ്ങളെപ്പോഴെങ്കിലും അങ്ങനെ ഒരു യാത്ര പോയിട്ടുണ്ടോ?